കൂറ്റനാട് വാവനൂരിൽ മദ്യപിച്ച് ലക്ക് കെട്ട യുവാവ് ഓടിച്ച കാർ ബസ്സിലിടിച്ച അപകടം. കാർ അപകടത്തിൽ പെടുന്നതിന് തൊട്ടു മുൻപെയുള്ള ദൃശ്യങ്ങളും അപകടത്തിന്റെ ദൃശ്യങ്ങളും വിറ്റ്നസ് ന്യൂസിന് ലഭിച്ചു.
ഇൻഡിക്കേറ്റർ ഇട്ട് യാസിലെ മുന്നിൽ കയറണം കേട്ടോ.
ഗൈസ്,
അയാളോട് ഇട്ടുപോയതാ, ഇൻഡിക്കേറ്റർ ഇട്ടുപോയതാ.
വെള്ളടിച്ച് ഫിറ്റായിട്ട് വണ്ടി ഓട്ടുന്നു. ബസ് ബസ് ഓ.
വൻ അപകടം തലനാരിഴയ്ക്കൊഴിവായതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. ഞായറാഴ്ച രാത്രി 7:30-യോടെ വാവനൂർ ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപമായിരുന്നു അപകടം. കൂറ്റനാട് നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാർ എതിർദിശയിൽ നിന്നും വരികയായിരുന്ന സ്വകാര്യ യാത്രാ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട ബസ് സമീപത്തെ വീടിന്റെ മതിലും പടിപ്പുരയും ഇടിച്ചു തകർത്തു. കാർ റോഡിലൂടെ തലങ്ങും വിലങ്ങും അപകടകരമായ രീതിയിൽ സഞ്ചരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറകിൽ വരികയായിരുന്ന വാഹനയാത്രക്കാർ പകർത്തുകയും ചെയ്തു. ഈ ദൃശ്യങ്ങളും വാഹനം ബസ്സിലേക്ക് ഇടിച്ചു കയറുന്ന ദൃശ്യങ്ങളും വിറ്റ്നസ് ന്യൂസിന് ലഭിച്ചു. പെരിന്തൽമണ്ണ സ്വദേശി ആസിഫ് എന്ന യുവാവാണ് കാർ ഓടിച്ചിരുന്നതെന്നാണ് ലഭിക്കുന്ന സൂചന. കാർ ബസ്സിലേക്ക് ഇടിച്ചു കയറിയില്ലെങ്കിൽ റോഡരികിൽ നിൽക്കുകയായിരുന്ന യുവാക്കൾക്കിടയിലേക്ക് ഇടിച്ചു കയറുമായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇതോടെ വൻ ദുരന്തമൊഴിവായതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. കൂടാതെ നിയന്ത്രണം വിട്ട ബസ് റോഡരികിലെ വീടിന്റെ പടിപ്പുരയും മതിലും ഇടിച്ചു തകർത്ത ശേഷമാണ് നിന്നത്. സംഭവ സമയത്ത് വീടിന്റെ മുറ്റത്ത് ആളുകളില്ലാത്തതും വൻ ദുരന്തമൊഴിവാക്കി. തുടർന്ന് ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി ഇയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. കാർ ഡ്രൈവർക്കെതിരെ മദ്യപിച്ച് വാഹനം ഓടിച്ചതുൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് പോലീസ് കേസെടുത്തു. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
ഇൻഡിക്കേറ്റർ ഇട്ട് യാസിലെ മുന്നിൽ കയറണം കേട്ടോ.
ഗൈസ്,
അയാളോട് ഇട്ടുപോയതാ, ഇൻഡിക്കേറ്റർ ഇട്ടുപോയതാ.
വെള്ളടിച്ച് ഫിറ്റായിട്ട് വണ്ടി ഓട്ടുന്നു. ബസ് ബസ് ഓ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.